പെട്ടെന്നു പാർശ്വങ്ങളിൽ നിന്നു ഹാ ഹാ മൺകോരിയിട്ടാർ ചില മുഷ്കരന്മാർ. കൃതജ്ഞരെങ്കിൽ കനകാഭിഷേകം ചെയ്യേണ്ടതാമി ഗുരുവിൻ ശിരസിൽ. രജസ്കമോ ദോഷമകറ്റി നാട്ടിൽ സത്വം പരത്തുന്നൊരു സത്യവാനെ രജസ്സു വർഷിച്ചു നിറം കെടുത്താനൊരുങ്ങിപ്പോൽ മർത്യകുലെ പിറന്നു. മറ്റെന്തു മഞ്ഞിൻ നിഴൽ പൂകി ചന്ദ്രൻ പാഴ്മഞ്ഞിനാൽ പ്രാവൃതമായി പ്രഭാതം. മിഥ്യാപവാദത്തിൽ മറഞ്ഞു സത്യമവിദ്യ തൻ മൂടലിലായി വിബോധം. വിജ്ഞാനഗർഭം തിരുമൗലി തൊട്ടു സന്മാർഗ സഞ്ചരി പദം വരയ്ക്കും. പാംസുൽക്കരം പറ്റിയ ശുദ്ധിമാനെ പാർത്തങ്ങു തെമ്മാടികൾ കൂക്കിയാർത്തു. അയ്യയ്യ മൺകൊണ്ടഭിഷിക്തനായി കഴിഞ്ഞുവല്ലോ മത സാർവഭൗമൻ. മുഴക്കുവിൻ ഹേ ജയ ശബ്ദമെങ്ങും വാഴട്ടെ ഇസ്ലാം തിരുമേനി നീണാൾ. മുഴക്കുവിൻ ഹേ ജയ ശബ്ദമെങ്ങും വാഴട്ടെ ഇസ്ലാം തിരുമേനി നീണാൾ.
പലതും ചിന്തിച്ച് മക്കാ വഴിയിലൂടെ നടക്കുന്ന പ്രവാചക തിരുമേനിയുടെ ശിരസ്സിലേക്ക് ചില മുഷ്കരന്മാർ മണ്ണ് വാരിയിട്ടു. സത്യദർശനം നാട്ടിൽ നടത്തുന്ന സത്യവാനെ നിറം കെടുത്താൻ അവർ ശ്രമിച്ചു. നിഴൽ പറ്റിയ ചന്ദ്രനെപ്പോലെയായി അവിടുന്ന്. അടിമുതൽ മുടിവരെ പൊടിയണിഞ്ഞിട്ടും ശുദ്ധിമാനായ അവിടുത്തെ കണ്ട് തെമ്മാടികൾ കൂക്കിയാർത്തു.